എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ക്രൈസ്തവിക അഭിവാദനങ്ങൾ നേരുകയാണ്. ക്രിസ്തുയേശുവിന്റെ പാവനപ്പെട്ട പവിത്ര സുവിശേഷങ്ങളുടെ വിളംബരങ്ങൾക്ക് ഏറെ ഏറെ ഈടിട്ട് ചരിത്രമിറങ്ങുന്ന ഈ മണ്ണിലും നിങ്ങളോട് ചില നിമിഷങ്ങൾ സംവദിക്കുന്നതിൽ ഞങ്ങളേറെ സന്തോഷവാന്മാരാണ്. നമ്മുടെ സമൂഹം നാടും നാടും നഗരാന്ത രീതികളും അനുഭവിക്കുന്ന പ്രശ്നകലുഷിതമായ വിഷയങ്ങളെപ്പറ്റി നമുക്ക് നന്നായിട്ട് അറിയാവുന്ന വസ്തുതയാണ്. എന്റെ സഹോദരങ്ങളെ, നമ്മുടെ നാട് മദ്യത്തിനും മയക്കുമരുന്നിനും വിവിധ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട്, സാമൂഹിക തിന്മകൾക്ക് അടിമപ്പെട്ടുകൊണ്ട്, സമൂഹത്തിൽ എല്ലാ വിധത്തിലും അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നാടുകൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അക്രമങ്ങൾ പെരുകുന്ന കാലം, കൊലപാതകങ്ങൾ പെരുകുന്ന കാലം, പീഡനങ്ങൾ പെരുകുന്ന കാലമായിട്ട് വല്ലാത്ത പ്രശ്നകലുഷിതമായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്ദേശ വർത്തമാനം കേൾക്കാൻ ആരാണ് കൊതിക്കാത്തത് ഈ മണ്ണിൽ? എല്ലാ മനുഷ്യനും ഒരു നേരം ഒരു സന്തോഷ വാർത്ത കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ കിഴക്കൻ ചക്രവാളത്തിലെ സൂര്യോദയം കണ്ടനന്തരം നമ്മുടെ വീടിന്റെ അങ്കണത്തിൽ വന്ന് വീഴുന്ന ഏത് പത്രമാധ്യമ താളുകൾ പരിശോധിച്ചാലും, അത് മനോരമയാകട്ടെ, മാതൃഭൂമിയാകട്ടെ, മംഗളമാകട്ടെ, കേരള കൗമുദിയാകട്ടെ, പിന്നിട്ട താളുകളിൽ പുറന്നു വീഴുന്ന ഏത് പത്രമാധ്യമ താളുകൾ പരിശോധിച്ചാലും എല്ലാ മാധ്യമങ്ങളിലും നമുക്ക് സന്തോഷം നൽകുന്നൊരു വാർത്തയും കണ്ടെത്താൻ കഴിയുന്നില്ല. അത്രയ്ക്ക് പ്രശ്നകലുഷിതമായ വാർത്തകൾ കൊണ്ട് നമ്മുടെ നാട് നിറയുകയാണ്. വീടിന്റെ ഉള്ളിലിരിക്കുന്ന ടെലിവിഷൻ ചാനലുകൾ മാറി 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 മാറ്റിമറിച്ചാലും നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണടക്കമുള്ള സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾ ആകമാനം പരിശോധിച്ചാലും എണ്ണമറ്റ പീഡന പരമ്പരകളാണ്, എണ്ണമറ്റ കൊലപാതക പരമ്പരകളാണ്, എണ്ണമറ്റ ആക്രമണ പരമ്പരകൾ കൊണ്ട് നാടും നാടിന്റെ നഗരാന്തി വീതികളുമൊക്കെ ദുരിതം വിതച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത കൊതിക്കാത്ത ആരും തന്നെ ഈ മണ്ണിൽ ഉണ്ടാകുകയില്ല. ഇവിടെയാണ് ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മഹത്തായ സന്ദേശം, ബൃഹത്തായ സന്ദേശമാണ്. ഒട്ടനവധി നരഭോജികളും നരസ്നേഹികളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ കൊലപാതകന്മാരെ കുഞ്ഞാടുകളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ അക്രമകാരികളെ അവകാശികളാക്കി മാറ്റിയ മാർഗം, എണ്ണമറ്റ ഉപദ്രവകാരികൾ ഉപകാരികളാക്കി മാറ്റിക്കൊണ്ട് ഉലകത്തിന്റെ നെറുകയിൽ നിന്നും അജയ്യമായി സധൈര്യം യാത്ര നയിക്കുന്ന ഒരു അനുഗ്രഹീതമായ സന്ദേശം ഉലകത്തിന്റെ നെറുകയിൽ പിറന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ കവലയിലും ഞങ്ങൾ അർദ്ധശങ്കക്കിടയില്ലാതെ പ്രസംഗിക്കുന്ന ക്രൂശിന്റെ വചനമാണ്, സുവിശേഷത്തിന്റെ സന്ദേശമാണെന്ന് ഞങ്ങൾ ഈ കവലയിലും പ്രഖ്യാപിച്ചുകൊള്ളട്ടെ. എന്താണത് പറയുന്നത് ചോദിച്ചാൽ, നാലാള് കൂടുന്ന ഏത് നാൽക്കവലയിലും മൂന്നാള് കൂടുന്ന ഏത് മുക്കവലയിലും ഒരാള് കൂടുന്ന ഏത് ഇരുക്കവലയിലും സധൈര്യം പ്രസംഗിക്കാൻ കഴിയുന്ന ഒരു പ്രസംഗ പരമ്പരകളുടെ ഭാഗമായിട്ടാണ് ഈ ദേശത്ത് നിങ്ങളെ അഭിസംബോധന ചെയ്തത്. മിഷൻ ജ്യോതി ഗോസ്പൽ ടീം എന്നൊരു അനുഗ്രഹീതമായ പ്രവർത്തകരും അതോടൊപ്പം ഇവിടെ സമീപ പ്രദേശത്തുള്ള ഫിലഡൽഫിയ ഗോസ്പൽ പ്രയർ സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ യോഗം നടത്തപ്പെടുന്നത്. ഞങ്ങൾ ഇതുപോലെ കവലകളിൽ വന്ന് പ്രസംഗിച്ചിട്ട് പ്രസംഗം തീർത്തിട്ട് പോകുന്നവരല്ല. ഈ വാഹനം എം ജെ ബി ഗോസ്പൽ ടീമിന്റേതാണ്. ഒട്ടനവധി സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഉത്സുകരാണ്. ഒട്ടനവധി പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കുകയും തൊഴിലില്ലാത്തവർക്ക് തൊഴിലഭ്യസിക്കുകയും ദുരിതം വിതയ്ക്കുന്ന വിവിധ വിപത്തുകളുടെ ആ കളങ്കിതമാകുന്ന അരക്ഷിതാവസ്ഥ നേരിടുന്ന കാലത്ത് അവർക്ക് വേണ്ടുന്ന കൈത്താങ്ങ് നൽകിയൊരു ടീമാണ് ഈ പ്രവർത്തക ടീം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞങ്ങൾ പ്രസംഗങ്ങൾ കൊണ്ട് മാത്രം ഞങ്ങളുടെ സുവിശേഷ പ്രസംഗം അവസാനിപ്പിക്കുന്നില്ല. നാടിന്റെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ദുരിതങ്ങൾ ഇവിടെ മാറി മാറി വിതയ്ക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ കേരളത്തെ ആകമാനം ഞെട്ടിത്തെരിപ്പിച്ച മഹാപ്രളയത്തിന്റെ മുമ്പിൽ നാട് നടുങ്ങിയപ്പോൾ രക്ഷാപ്രവർത്തക സന്നദ്ധതയോടെ ഇറങ്ങിയ ഒരു അനുഗ്രഹീതമായ പ്രവർത്തക ടീമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് നടക്കപ്പെട്ട കവളപ്പാറ ദുരന്തമടക്കമുള്ള എണ്ണമറ്റ ദുരന്തങ്ങൾ നാട്ടിൽ അഴിഞ്ഞാടിയപ്പോൾ, നാട്ടിൽ ദുരന്തങ്ങൾ ഇങ്ങനെ വല്ലാതെ നിറഞ്ഞപ്പോൾ അവിടെയൊക്കെ സാന്ത്വനത്തിന്റെ കരം നീട്ടിയ ഒരു അനുഗ്രഹീതമായ പ്രവർത്തക സംഘമാണ്. ഞാനിത് ഓർപ്പിച്ചതിന്റെ കാര്യമെന്തെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ പ്രസംഗങ്ങൾ കൊണ്ട് മാത്രം ഞങ്ങളുടെ വാക്ക് തീരുകയില്ല, പ്രവൃത്തിയാൽ തെളിയിക്കുന്നതാണ്. അതുകൊണ്ട് ആ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ഭാഗങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ സഹോദരങ്ങളെ, ഇവിടെ പിറന്നു വീണ ഏത് പുസ്തക ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാലും അത് ചരിത്ര പുസ്തകമാകട്ടെ, ദാർശനിക ഗ്രന്ഥങ്ങളാകട്ടെ, രാഷ്ട്രീയ മീമാംസകളാകട്ടെ, തത്വത്തിൽ അടിയുറച്ച തത്വശാസ്ത്രങ്ങളാകട്ടെ, എല്ലാം കാലത്തിന്റെ ചരിത്രത്തിൽ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കാലയവനികളിൽ ഏതെങ്കിലുമൊക്കെ ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടകളിലേക്ക് അവയൊക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ കാലം ഇത്രയേറെ പിന്നിട്ടിട്ടും അജയ്യമായി വാഴുന്ന ഒരു അനുഗ്രഹീതമായ ഒരു സന്ദേശമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ ഈ നല്ല വെയിൽ സമയത്തും ഇവിടെ പ്രഖ്യാപിക്കുന്ന അനുഗ്രഹീതമായ സന്ദേശമാണ്. കാരണമെന്ന് ചോദിച്ചാൽ ഇന്ത്യ ഒരു സോവറിൻ സോഷ്യലിസ്റ്റ് സെക്കുലർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കാണ്. പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ രാജ്യത്ത് നമ്മളൊക്കെ അഭിമുഖീകരിക്കുമ്പോൾ ഇന്ത്യയുടെ ഭരണഘടനയെ നാമൊക്കെ ഇടനെഞ്ചോട് ചേർത്ത് പിടിക്കാറുണ്ട്. നീതി ന്യായവിധികൾ പുലരുന്ന കോടതി സമുച്ചയങ്ങളിൽ നീതികൾ പുലരട്ടെ എന്ന ആശംസകൾ മാത്രമാണ് ഞങ്ങളെപ്പോഴും ആശംസയായി അറിയിക്കാറുള്ളത്. പക്ഷെ ചില വിധികളോടൊക്കെ ഞങ്ങൾക്ക് വിയോജിപ്പുകളുണ്ടെങ്കിലും നല്ല വിധികളെ ഞങ്ങൾ ശിരസാ നമിക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, ഇന്ത്യക്കൊരു ബൃഹത്തായൊരു ഭരണഘടനയുണ്ട്. ഏറെ ഗംഭീരമാണ് സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യത്വവും വിളമ്പുന്ന ഗംഭീരമായ ഭരണഘടന. ഏഴുപേരടങ്ങുന്ന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ട ഒരു അനുഗ്രഹീതമായ ഭരണഘടന. ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് ചെയർമാൻ. ചെയർമാനിൽ നിന്നുകൊണ്ട് മുഹമ്മദ് സാദുള്ള ഇവൻ ഗോപാലസ്വാമിയെങ്കിലും ടി ടി കൃഷ്ണമഞ്ചേരി എം മഹാദേവ റാവു അടക്കമുള്ള എണ്ണമറ്റ വരന്മാർ ഏഴുപേരടക്കം പടുത്തുയർത്തിയൊരു ബൃഹത്തായ ഭരണഘടന. രണ്ടു വർഷവും പതിനൊന്ന് മാസവും പതിനെട്ട് ദിവസം കൊണ്ട് പൂർത്തീകരിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയെ തങ്ങൾ നിങ്ങൾ വിലയിരുത്തിയാൽ തന്നെ കാലം പിന്നിടുമ്പോൾ അമൻമെന്റുകൾ വരുത്താറുണ്ട്. രാജ്യസഭയും ലോക്സഭയും ഒക്കെ കൂടിച്ചേർന്ന് ബില്ലുകൾ പാസാക്കുന്നു, ഭേദഗതികൾ വരുത്താറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയടക്കമുള്ളതിന് കാലാനുസൃതമായി പരിഷ്കാരങ്ങൾ വരുമ്പോൾ ചില വിധ കാര്യങ്ങൾക്ക് ഭേദഗതികളും മാറ്റങ്ങളും വരുത്തുമ്പോൾ കാലം ഇത്രയേറെ പിന്നിട്ടിട്ട് ഒരു തിരുത്തലും വരുത്താതെ മാനവജാതിയെ മുഴുവനും തിരുത്തിക്കൊണ്ട് ഇന്നും ഉലകത്തിന്റെ നെറുകയിൽ അജീവമായി യാത്ര നയിക്കുന്ന ഒരു തത്വസംഹിതയുണ്ടെങ്കിൽ, ഒരു പുസ്തകമുണ്ടെങ്കിൽ ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ വേദ പുസ്തകമാണ്. അതിന്റെ കാവൽ നായകൻ നസറായനായ യേശു ക്രിസ്തുവാണെന്ന് പ്രഖ്യാപിച്ചു കൊള്ളട്ടെ.
എന്തിനാണ് ഈ സന്ദേശം അറിയിക്കുന്നത് ചോദിച്ചാൽ, മദ്യങ്ങൾ വരുത്തി വെക്കുന്ന വിരകളെത്ര ദുരന്തങ്ങളാണ്. എന്റെ സഹോദരങ്ങളെ, പച്ചയാം വിരിപ്പിട്ട് സഹിരി തലവെച്ചും സച്ചാപ്തമാം മണൽത്തിട്ടം പാദോപദാനം കൊണ്ട് പള്ളി കൊണ്ടിടുന്ന പാർശ്വയുഗ്മത്തെ കാത്തുകൊള്ളിടുന്ന കുമാരിയും ഗോകർണീശനും അമ്മേ അടിവീതികൾ അനുവേലം വെണ്ണുരകളാൽ പോലത്തവ ചാരുദുർപാദങ്ങളിലൊക്കെ കവിവരന്മാർ പാടി നിലപാടുറപ്പിക്കപ്പെട്ടൊരു മഹത്തായ നാടാണ് നമ്മുടെ നാട്. കേരളമെന്ന് കേട്ട തിളക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ പാടിക്കൊണ്ട് ഇവിടുത്തെ യുവതലമുറകളും സാംസ്കാരിക സമുന്നതരുമൊക്കെ അവരാവേശം കൊണ്ട വരികളാണ്. പക്ഷെ നമ്മുടെ നാടിന്ന് അഭിമുഖീകരിക്കുന്ന എന്തെല്ലാം പ്രശ്നമാണ്. നാല് മണിക്കാട്ടിൽ ഈ നാല് മണിക്ക് നാല് വരി പാതയിൽ കൂടി നാല് വയസ്സുകാരിക്കും നാൽപ്പത് വയസ്സുകാരിക്കും സ്വതന്ത്രമായി വിഹരിക്കാൻ പറ്റാത്ത ഒരു കാലമാണ്. ആറ് വയസ്സുകാരിക്കും അറുപത് വയസ്സുകാരിക്കും നമ്മുടെ ആറ് വരി പാതയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റാത്ത കാലമാണ്. പക്ഷെ ഞാൻ ഈ രണ്ടു മാസം മുമ്പ് ഇതുപോലൊരു പ്രഭാഷണം മാവേലിക്കരക്കടുത്ത് നടത്തുമ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ആര് പറഞ്ഞ് കേരളം വികസിത നാടാണ്, സാക്ഷരതയുള്ള നാടാണ്, സാംസ്കാരികതയുള്ള നാടാണ്, ഉന്നതരായ പ്രബുദ്ധർ ഭരിക്കുന്ന നാടാണ്, ഉന്നതമായ ബ്യൂറോക്രസികളുള്ള നാടാണ്. ഈ നാട്ടിൽ വന്നിട്ട് നിങ്ങളെ പറയത്തുള്ളൂ ആറ് വയസ്സുകാരിക്കും അറുപത് വയസ്സുകാരിക്കും ഈ നടപ്പാതയിൽ കൂടി സഞ്ചരിക്കാൻ കഴിയുന്നില്ലെന്ന്. ഏ അന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ മൗനം വീക്ഷിച്ചില്ല. ഞാൻ പറഞ്ഞു നമുക്ക് നാളുകളിൽ കണ്ടെത്താമെന്ന്. കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാളികൾ രാത്രി ഉറക്കമുണർന്നിരുന്നു കൊണ്ട് കേട്ട വാർത്തയാണ് ഒരു ആറ് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. ഈ ശാസ്ത്രം പുരോഗമിച്ച കാലത്ത്, ടെക്നോളജി വളർന്ന കാലത്ത്, ഏത് മുക്കിലും മൂലയിലും എ വൺ ക്യാമറയടക്കമുള്ള എ I ക്യാമറകൾ നിരന്നു നിൽക്കുമ്പോൾ, എല്ലായിടങ്ങളിലും ക്യാമറ നിരീക്ഷണത്തിലിരിക്കുന്ന ഈ വളരെ ടെക്നോളജി വളർന്ന ഈ കാലത്താണ് ഒരു കൊച്ചു പിഞ്ചു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത്. എന്ന് വെച്ചാൽ ഇവിടെ എന്തെല്ലാം പുരോഗമനങ്ങൾ വന്നാലും മനുഷ്യൻ ഒരു കാര്യം ചെയ്യുമെന്ന് വെച്ചാൽ ചെയ്യാൻ പ്രാപ്തനായി തുനിഞ്ഞിറങ്ങി നിൽക്കുന്ന ഈ കാലത്ത് മനുഷ്യൻ വല്ലാതെ വല്ലാതെ അവന്റെ മസ്തി മസ്തിഷ്കം ചൂടുപിടിച്ചുകൊണ്ട് അവനിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ പലരുടെ ഇടയിൽ സ്ഥാപിക്കാൻ വേണ്ടി വരുമ്പോൾ സഹോദരനെ, ഇവിടെ ഒരിടത്തും രക്ഷാമാർഗമില്ല കേട്ടോ. രക്ഷയ്ക്ക് വിധാനമായ മാർഗം ക്രൂശിന്റെ മാർഗമാണെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു കൊള്ളട്ടെ. എന്റെ സഹോദരങ്ങളെ, എന്തെല്ലാം അരാജകത്വങ്ങളാണ്. കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ കഴുത്തിൽ കടാരി കുത്തിയിറക്കാൻ മടിക്കാത്ത കാവാലികരായി കോളേജ് ക്യാമ്പസുകളിൽ ഇവിടെ കുട്ടികൾ വിലഞ്ഞ് ആടുന്ന കാലമാണ്. എന്തിനേറെ പറയുന്നു, ജന്മം നൽകിയ പിതാവിന്റെ കഴുത്തിന് കടാരി കുത്തിയിറക്കിക്കൊണ്ട് ഇവിടെ വഴിയോരങ്ങളിലേക്ക് വാരി വലിച്ചെറിയുന്ന, ഏതെങ്കിലും ആറുകളിലോ തോടുകളിലോ തള്ളിയിടുന്ന മക്കളുള്ള നരാധമന്മാരുള്ള നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാ പറയുന്നു, ഒൻപത് മാസം തൊട്ട് വയറ്റിൽ കൊണ്ടു നടന്ന മാതാവിന്റെ വയറ്റിട്ട് ചവിട്ടി കുത്തി തെളിച്ചിടുന്ന നരാധമത്വമുള്ള മനുഷ്യരായി ഈ നാട്ടിൽ പലരും അരങ്ങ് തകർക്കുമ്പോൾ, ഇങ്ങനെ വല്ലാത്ത ദുഷിച്ച കാലത്ത് നാം ജീവിക്കുമ്പോൾ എവിടെയാണ് ഒരു ശാശ്വത പരിഹാരം എന്ന് ചോദിച്ചാൽ അത് ക്രിസ്തു യേശുവിൽ കൂടി മാത്രമാണ്.
ഇത് പറയുമ്പോൾ ചിലരുടെ നെറ്റിയുളിയാൻ സാധ്യതയുണ്ട്. അവർ പറയാനുണ്ട്, ഇവിടെ പോലീസ് അധികാരികളുണ്ടല്ലോ, ഭരണസിരാ കേന്ദ്രങ്ങളുണ്ടല്ലോ, ഉന്നതമായ ബ്യൂറോക്രസികളുണ്ടല്ലോ, പോലീസ് അധികാരികളുണ്ടല്ലോ, മന്ത്രിമാരുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കവലപ്രസംഗം നടത്തുന്നത്? സഹോദരാ, നിങ്ങൾക്കാണ് തെറ്റിയത്. ഇന്നലെ കഴിഞ്ഞ ദശകത്തിൽ പൊട്ടിമുളച്ച കൂടുപോലെ മുളച്ച സംവിധാനങ്ങളല്ല ഇവയൊന്നും തന്നെ. കേരളം പിറവി കൊണ്ട, കേരളപ്പിറവി ഉത്ഭവിക്കപ്പെട്ട കാലം മുതലേ ഇവയൊക്കെ നമ്മുടെ മണ്ണിലുണ്ടായിരുന്നു. പക്ഷെ മാറ്റം വരുത്താൻ കഴിയും. ഒരു കാര്യം പറയട്ടെ, അവയ്ക്കൊന്നും മനുഷ്യനെ മാറ്റം വരുത്താൻ കഴിയത്തില്ല. മാറ്റം വരുത്താൻ കഴിയുന്നൊരു സന്ദേശം ഉലകത്തിന്റെ നെറുകിൽ ഇന്നുമുണ്ടെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുന്ന സുവിശേഷത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. ആരാണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയെ ജനിച്ച് മരിച്ചെടുക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുയേശുവിനെ ഓർത്തുകൊള്ളുക. അതാകുന്നു സുവിശേഷം. മദ്യത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾ ഇന്നലകളിൽ ആരംഭിച്ചല്ല. ഞാൻ ശ്രദ്ധിക്കണം എന്റെ സഹോദരങ്ങളെ, ഇന്ന് മദ്യവും മയക്കുമരുന്നും ഒക്കെ മാറിയിട്ട് എം ഡി എം എ പോലെയുള്ള മാരക വിഷാംശങ്ങളാണ് കൊച്ചുകുട്ടികളുടെ ബാഗിൽ പോലും കിടക്കുന്നത്. എക്സൈസ് വകുപ്പ് നിയന്ത്രിക്കുന്ന പോലീസ് ഭരണാധികാരികളോട് മറ്റുമൊക്കെ ചോദിച്ച് അവർ പറയും, കോളേജുകളിൽ ഇങ്ങനെ ബാഗുകൾ പരിശോധിക്കുമ്പോൾ പണ്ടൊക്കെ ബാഗുകളിൽ മൊബൈൽ ഒളിപ്പിച്ചു കൊണ്ടുവരുമായിരുന്നു. കാലം പുരോഗമിച്ചപ്പോൾ ഇന്ന് വരുന്നത് എം ഡി എം എ പോലെയുള്ള മാരക വിഷപദാർത്ഥങ്ങളാണ്. എന്താണ് എം ഡി എം എയുടെ അർത്ഥം? ഇവിടെ പല സഹോദരങ്ങളും എം ഡി എം എക്ക് പല അർത്ഥം നൽകും. പക്ഷെ ഞാനൊരർത്ഥം പറയാം. എം ഡി എം എ എന്ന വാക്കിന്റെ അർത്ഥം മഹാദുരന്തം മനുഷ്യനെ അടിമയാക്കി, മഹാദുരന്തം മനുഷ്യനെ അടിമയാക്കിക്കൊണ്ട് മനുഷ്യന്റെ മൂക്ക് താഴോട്ട് നീണ്ടു നിൽക്കുന്ന മൂന്നേ മുക്കാൽ കോടി മലയാളിയുടെയും മനസാക്ഷിയെ മരവിപ്പിക്കത്തക്ക രീതിയിലുള്ള പല സംഭവങ്ങളും ഇവിടെ അരങ്ങ് തകർക്കുമ്പോൾ എവിടെയാണ് ഒരു രക്ഷണീയ മാർഗം? ബി സി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതിൽ ഹമ്മുറാബി തൊടുത്തുവിട്ട പോരാട്ടത്തിന്റെ വീര്യം ഈ ചരിത്രത്തിന്റെ ഇടനാഴികൾ പരിശോധിക്കുന്ന ഏത് ചരിത്രം അന്വേഷിക്കാണ് മറക്കാൻ കഴിയാത്തത്? ബി സി എണ്ണൂറ്റി ഇരുപതിൽ ഐസർഗസ് തൊടുത്തുവിട്ട പോരാട്ട വീര്യങ്ങൾ നമ്മൾ ചരിത്രത്തിന്റെ ഇടനാഴികളിൽ കണ്ടവരാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി ഏഴിലൊക്കെ മദ്യപിൻ വിനാശവും മദ്യപിൻ നിരോധന സഭയും ഒക്കെ ഇവിടെ രൂപീകരിക്കപ്പെട്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ മദ്യത്തിന്റെ ദുസ്വാധീനത്തിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടണമെന്നായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ട പോർമുഖങ്ങളിൽ അഗ്നിയായി മാറിയ മഹാത്മാഗാന്ധിജി ഇങ്ങനെയാണ് പ്രഖ്യാപിച്ചത്, ലഹരി പാനീയങ്ങൾ ഇല്ലാത്ത സ്വതന്ത്ര രാജ്യമാകണം ഇന്ത്യ എന്ന മഹത്തായ ഭാരതമെന്ന്. പക്ഷെ അങ്ങനെയായോ? ഈ നാടിന്റെ ഭംഗി ആസ്വദിക്കാൻ വന്ന ഹാഫിയാനും ഇബ്നു ബത്തൂത്തയും മഗാസിനസ് അടക്കമുള്ള എണ്ണമറ്റ പാശ്ചാത്യവര്യന്മാർ ഈ നാടിന്റെ ഭംഗി ആസ്വദിച്ചിട്ട് അവർ അവരുടെ നാടുകളിൽ ചെക്കേറിയിട്ടെഴുതി, തങ്കലിഖിതങ്ങളിൽ എഴുതി മദ്യപാന്മാർ ഏറ്റവും കുറവുള്ള രാജ്യമാണിത്. പക്ഷേ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇരുപത്തിമൂന്നാം വർഷം കാലമർത്തി നിൽക്കുമ്പോൾ മറ്റേത് രാജ്യങ്ങളെയും കടവെട്ടിക്കൊണ്ട് പടവെട്ടിക്കൊണ്ട് നമ്മുടെ രാജ്യം മദ്യത്തിന്റെ ദുസ്വാധീനത്തിൽ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുമ്പോൾ മദ്യമെന്ന മാഫിയ ഇവിടെ നമുക്കറിയാം, വെള്ളത്തിന്റെ സ്രോതസ് കൂടുമ്പോൾ, ജലനിരപ്പ് ഉയരുമ്പോൾ ഡാമുകൾ തുറക്കാറുണ്ട്. ആ ഡാമുകൾ തുറക്കുമ്പോൾ മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്, ആ ആറുകളുടെ ഇരുകരകളിലുമുള്ള വീടുകാർ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന്. വെള്ളപ്പാച്ചിലിൽ സൈഡിൽ വീടുണ്ടെന്നോ മരമുണ്ടെന്നോ ഒന്നും നോക്കാറില്ലല്ലോ. അത് കുത്തൊഴുക്കിൽ ഏതും എടുത്തു കൊണ്ടുപോകും. ഇതുപോലെ മദ്യവും മയക്കുമരുന്നൊക്കെ കുത്തൊഴുക്ക് പോലെ ഇവിടെ ഈ ഒഴുകി മറിയുമ്പോൾ എത്രയെത്ര യുവ സഹോദരങ്ങളെ യുവ കേസരികളെയും കടമുഴക്കി വീഴ്ത്തിക്കൊണ്ടവയൊക്കെ ഇങ്ങനെ തേരോട്ടം നയിക്കുമ്പോൾ എവിടെയാണ് മാർഗം? ക്രൂശിന്റെ മാർഗമാണ് കേട്ടോ. ഇത് ഇന്നലകളിൽ തുടങ്ങിയൊരു സന്ദേശമല്ല. ബൈബിളിലെ രഹബിയാമിനും നാസിർമതസ്ഥരുമൊക്കെ മദ്യവർജനത്തിന്റെ പോരാട്ട വക്താക്കളായിരുന്നു കേട്ടോ. പൈതഗോറസും സിസോറയും അശോക ചക്രവർത്തി ടിപ്പു സുൽത്താനും ഔറംഗസേബും ചന്ദ്രസേനനും അക്ബർ അടക്കമുള്ളവരൊക്കെ ഇതിന്റെ മുന്നണി പോരാളികളായിരുന്നു. പക്ഷേ അവർക്കാർക്കും വേണ്ട വിധമുള്ള മാറ്റം ഈ മണ്ണിൽ വരുത്താൻ കഴിയാതെ വരുമ്പോൾ ഇവിടെ ഒത്തിരി യുവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഇവിടെ നിൽക്കുന്നുണ്ട്, യുവ സഹോദരിമാർ നിൽക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒന്നും പക്കൽ ഇവയില്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾ പഠിച്ച കോളേജിൽ ഇത്തരത്തിലുള്ള അസന്മാർഗികതകൾ ഇല്ലാഞ്ഞിട്ടല്ല, അവയുടെ നടുവിൽ നേരോട് ജീവിക്കാൻ, നിർഭയത്തോടെ ജീവിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയ ധന്യമായ പദവി എന്നുള്ളത് ഈ സുവിശേഷം എന്ന സനാതനമായ സക്രിയമായ സഫലമായ യാഥാർത്ഥ്യമാണ്. എന്റെ സഹോദരങ്ങളെ, ഈ സന്ദേശം നിങ്ങളോട് പ്രഖ്യാപിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. എന്തെല്ലാം എന്തെല്ലാം പ്രശ്നകലുഷിതമായി നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യൻ വിവിധ മാർഗങ്ങൾ തേടുന്ന ആത്മഹത്യ പ്രവണതകളിലൊക്കെ മനുഷ്യൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ഇവിടെ വരുന്ന രാഷ്ട്രീയ മാറി മാറി വരുന്ന രാഷ്ട്രീയ ഭരണാധികാരികൾക്ക് മാറ്റാൻ കഴിയുന്നില്ല. സത്യത്തിൽ ഇതിൽ മാറ്റം വരുത്താൻ മനുഷ്യന് ബോധമില്ലാഞ്ഞിട്ടല്ല, അവന്റെ ബോധമുള്ള മനുഷ്യ മനസ്സിനെ മയക്കിയിടുന്ന മദ്യമല്ല, പാപമെന്ന വലിയ വിപത്താണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആളുകളുടെ നെറ്റിനുളിയാൻ സാധ്യതയുണ്ട്. അവർ പറയും, ഇത് നിങ്ങളെ പോലെയുള്ള കവലപ്രസംഗങ്ങളുടെ ഒരു പദപ്രയോഗമാണ് പാപമെന്ന്. അല്ല സഹോദരങ്ങളെ, ഈ നാട്ടിലൊരു അഞ്ച് മൂർഖം പാമ്പുണ്ടെന്നിരിക്കട്ടെ, അഞ്ച് മൂർഖം പാമ്പ്. ദേ ചില ആളുകൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ ഞാൻ ജനിച്ച കാലം മുതൽ ഇന്ന് വരെയും ആരുടെയും ഒന്നും പിടിച്ചു പറിച്ചിട്ടില്ല, ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല, അപ്പന്റെയും അമ്മയുടെയും കണ്ണിൽ നിന്ന് ഒരിറ്റി കണ്ണുനീര് വീണിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ പാപിയാകും? എങ്കിലും ഒരു ഉദാഹരണം കേട്ടോ. ഈ നാട്ടിൽ അഞ്ച് മൂർഖം പാമ്പുണ്ടെന്നിരിക്കട്ടെ, വിഷമുള്ളതാണല്ലോ. വാവാ സുരേഷിനെ വിളിക്കേണ്ട ഉദാഹരണമാണ്, ഭാവനയാണ്. ദേ അഞ്ച് മൂർഖം പാമ്പിട്ടിരിക്കട്ടെ, നാല് മൂർഖം പാമ്പ് ഇവിടെയുള്ള ആളുകളെ കടിച്ചിട്ടുണ്ട്, ഉപദ്രവി ഉപദ്രവിച്ചിട്ടുണ്ട്. അതിന്റെ വിഷം വമിച്ച് പലരും മരണത്തിന് കീഴ്പ്പെട്ടു പോയി, പലരും അതിതീവ്ര പരിചരണ വിഭാഗത്തിലായി. അഞ്ച് മൂർഖം പാമ്പി നാലെണ്ണമേ ഇവിടെയുള്ള ആളുകളെ കടിക്കി ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ളൂ. ഒരെണ്ണം ആരെയും കടിച്ചിട്ടുമില്ല, ഉപദ്രവിച്ചിട്ടുമില്ല, പമ്മിക്കിടക്കുക. അതുകൊണ്ട് ഒരു നേരമെങ്കിലും അരിയാഹാരം കഴിച്ച ഒരു മലയാളി, തലയിൽ വല്ലപ്പോഴുമെങ്കിലും എണ്ണ തേച്ച് കുളിക്കുന്ന ഒരു മലയാളിയും പറയില്ല കടിക്കാത്ത പാമ്പിന് വിഷമില്ല എന്ന്. പാമ്പാണ് എങ്കിൽ പാമ്പിന്റെ ഉള്ളിൽ വിഷമുള്ളത് പോലെ മനുഷ്യനാണോ നിന്റെ ഉള്ളിൽ പാപമുണ്ട്. അപ്പൊ ചില ആളുകൾ പറയും, ഞങ്ങൾ കണ്ട പാമ്പിന് വിഷമില്ല, ഞാൻ സമ്മതിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ പിടിച്ച് വളർത്തിക്കോ, കണ്ണാടി കൂട്ടിലിട്ടോ, എനിക്കൊരു വിരോധവുമില്ല.
അപ്പൊ പാപത്തിനടിമപ്പെട്ട് പാപത്തിന്റെ ഭങ്കുരഭാസങ്ങളിൽ പാപത്തിന്റെ മലീനസതകളിൽ നിറയപ്പെട്ട് മാനവിക സമൂഹത്തിനെ രക്ഷിക്കാൻ ഒരു മാർഗം ആവശ്യമായിരുന്നു. അപ്പൊ പാപിയെ രക്ഷിക്കാൻ വേണ്ടിയുള്ള മാർഗത്തിൽ ന്റെ ആധുനിക നാമം എന്താണ്? ഏതൻസ് എന്നാണ്. ഏതൻസിനെ ഏത് ഏത് ചരിത്രാന്വേഷിക്കാണ് മറക്കാൻ കഴിയുന്നത്? ബി സി അഞ്ചാം നൂറ്റാണ്ടിൽ പെരിക്ലീസ് യുഗകാലത്ത് സ്വാതന്ത്ര്യ സമാന്തര നഗരമെന്ന് വിളിക്കപ്പെട്ട ഒരു മഹത്തായ നാടാണ്. ഈ നാടിനെ പറ്റി അറിയാം പ്ലേറ്റോയ്ക്കും അരിസ്റ്റോട്ടലിനും സോക്രട്ടീസിനും പൈതഗോറസിനും ഡെമസ്തനീസ്, യൂറിപ്പിഡസ്, സോഫോക്ലിസ് അടക്കമുള്ള എണ്ണമറ്റ ഗ്രീക്ക് ദാർശനികന്മാർക്ക് ജന്മം നൽകിയ നാട്. ഈ നാട്ടിലെ പൗലോസിന്റെ ഗംഭീരമായ പ്രഖ്യാപനം, and hath made of one blood all the nation of forty men all the face of the earth. ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ തക്കവണ്ണം അവൻ ഒരുത്തനിൽ നിന്ന് മാനവജാതിയൊക്കെയും ഉളവാക്കിയെന്ന്. ഈ ലോകത്തിലുള്ള എണ്ണൂറ് കോടി പരമ്പര ജനതയും ഒറ്റ രക്തത്തിലുള്ള പിറവി കണ്ടു എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥ ചരിത്രത്തിന്റെ ഇതിഹാസത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ഞങ്ങൾ ഉയർത്തുന്ന വിശുദ്ധ ബൈബിളാണ്. അതിന്റെ സന്ദേശനായകൻ ക്രിസ്തു യേശുവാണ്. അങ്ങനെ ഇതിന്റെ അർപ്പണ തർപ്പണ യാഗ യോഗ ജ്ഞാന മനുഷ്യ കുരിശിക മനുഷ്യ മഹാത്മ്യങ്ങൾ ഒന്നും ആവശ്യപ്പെടാതെ നിന്നെ വീണ്ടെടുക്കുന്ന സ്നേഹത്തിലേക്ക് ആനയിക്കുന്ന ഈ സാന്ത്വന മാർഗത്തിലേക്ക് നിന്നെ സ്വാഗതം സ്വാഗതം ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് ഞാൻ ഇവിടെ ഉപസംഹാരം കുറിക്കുന്നു. പരിമിതമായി ഈ ഭാഷണം കേട്ട്, ഈ പ്രസംഗം കേട്ട് എന്റെ മാന്യ സഹോദരങ്ങളെ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. സകല ദേവവൃന്ദവന്ദിത പാദാംബുജൻ വീതരൂപൻ വിമലാഭവന്റെ അനുഗ്രഹാശിഷികൾ നിങ്ങളോടൊപ്പം ഉണ്ടാകുമാറാകട്ടെ.
ദൈവ ദൈവത്തിന്റെ വചനത്തിൽ നിന്നും ആധികാരികമായി സംസാരിച്ച Pastor ടിജോ ഏനാത്ത് അവറുകളെ അവിടുന്ന് ദൈവം സഹായിക്കട്ടെ. ഈ ശബ്ദപരിധിയിൽ വളരെ വിനയത്തോടുകൂടി വിധേയരായിട്ട് ഞങ്ങളെ ശ്രവിച്ച മാന്യപ്രദേശവാസികൾക്ക് ഞങ്ങൾ ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു.